കർത്താവെ, മക്കൾ തെറ്റായ പ്രണയ ബന്ധത്തിൽ അകപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
കോവിഡ് കാലത്ത് കർത്താവ് വാടക കൊടുക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ കടകൾ പൂട്ടിപ്പോയവരെ, കടകൾ വിട്ടു കൊടുക്കേണ്ടി വന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു തൊഴിലും പല തൊഴിലുമില്ലാതെ അലഞ്ഞു നടക്കുന്നവരും വീട്ടിലിരിപ്പായവരെയും എന്തിന് പോകണമെന്നോർത്തോ കർത്താവെ ഡിപ്രഷൻ ബാധിച്ച് വീട്ടിലിരിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, മനോരോഗികളെ, മാനസിക അസ്വാസ്ഥ്യങ്ങളുള്ളവരെ, ഉറക്കമില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ പിതാവേ, അങ്ങേപോലെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക തകർച്ച ഉള്ളവരെ, ജപ്തി നടപടി നേരിടുന്നവരെ, വിദൂരങ്ങളുള്ള മക്കൾ ജയിലിലായവര്, നാട്ടിൽ ജയിലായിട്ടുള്ള മക്കള്, കേസ് വന്നിട്ടുള്ളവര്, തർക്കപ്പുരയിടങ്ങൾ ഭാഗൂടപ്പിടി നടക്കാത്തവര്, കർത്താവ് പഠിക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങളെ പരീക്ഷ എഴുതി തോക്കുന്നവര്, സപ്ലയുള്ളവര്, എല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, റെക്കോർഡ് കൊടുക്കാത്തവര്, കർത്താവ് ഓരോ രാജ്യങ്ങളിൽ പഠന യുദ്ധം കാരണം പഠനം നിർത്തി പോന്നവര്, അവർക്ക് വീണ്ടും പഠിക്കണമെന്ന് തോന്നുമ്പോൾ എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ വിഷമിക്കുന്നവര്, അതിന് പണമില്ലാത്തവര്, കർത്താ പിതാവേ, അങ്ങേപുത്രൻ യേശുക്രിസ്തു നാമത്തിൽ കൈകൾ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു.
മഹത്വം,
യേശുവിന്റെ ഉന്നതമായ നാമത്തിൽ ദൈവത്തിന്റെ കൃപ ചൊരിയട്ടെ, വഴികൾ തുറയട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
അരികെ
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
മക്കളെ മൗനമായി പ്രാർത്ഥിച്ച് വളരെ തീക്ഷ്ണമായി ഏറ്റവും നല്ല സമയമാണിത്. എന്തെങ്കിലും വിഷയം അച്ഛൻ നിങ്ങളുടേത് റെഫർ ചെയ്യാതെ പോന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരിപ്പോഴും ഓർത്ത് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അമ്മ ജീവനോടെ നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ അച്ഛന് പിന്നീട് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കും. കർത്താവെ, സ്വകാര്യമായി മക്കൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾ, ഇവിടെ തീർത്ഥാടനത്തിലിരിക്കുന്നവരും ഓൺലൈനിലായിരിക്കുന്നവരും ഇപ്പോൾ സ്വകാര്യമായി പ്രാർത്ഥിച്ച കാര്യങ്ങൾ, അങ്ങയുടെ തിരുസന്നിധി പരിശുദ്ധ അമ്മ വഴി ഏൽപ്പിക്കുന്നു. അപ്പാ പിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തു നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ കൈകൾ നീട്ടണമേ. അപ്പാ മക്കളിപ്പോൾ സ്വകാര്യമായി പ്രാർത്ഥിച്ച ഓരോ വിഷയത്തിൻ്റെ മേലും കൈകൾ നീട്ടണമേ. തർക്കപ്പുരയിടങ്ങളും കേസുകളുടെ മേലും കൈ നീട്ടണമേ. മക്കളില്ലാത്ത അവസ്ഥ നമ്മൾ കൈ നീട്ടണമേ. വെറുപ്പിലും വൈരാഗ്യങ്ങളിലും ഭീഷണികളുടെ സങ്കടങ്ങളിരിക്കുന്നവരെ കർത്താവെ അപ്പാ വിടുവിക്കണമേ. ഇൻ്റർവ്യൂവിനും ടെസ്റ്റിനും കർത്താവെ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവരെ, കഴിഞ്ഞവരെ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, എല്ലാം ആശ്രയം ഏജൻറ്റിൻ്റെ കയ്യിൽ പണം കുടുങ്ങിപ്പോയവരെ, യൂണിവേഴ്സിറ്റിയിൽ പണം കുടുങ്ങിപ്പോയവരെ അപ്പാ ഇപ്പോഴ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, Hallelujah.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
അരികിൽ വരേണേ, സദയം
ആരാധന, ആരാധന.
സദയം
ഹല്ലേലൂയ.
തൊടേണേ,
യേശുവേ നന്ദി.
സുഖമായിടും
സുഖമായിടും എന്റെ
ഹല്ലേലൂയ.
എന്റെ ഉള്ളം.
അരികിൽ
അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
തൊടേണേ, സുഖമായിടും. മൗനമായി പ്രാർത്ഥിക്കുക, അഭിഷേകം സ്വീകരിക്കുക. അമ്മ എന്തുകൊണ്ടാണ് ഓപ്ഷൻ വെക്കാത്തത്? 2-3 ഓപ്ഷൻ അമ്മയുടെ മുമ്പിൽ ഉണ്ടായിരുന്നല്ലോ. ഐദർ ഓർ, അതല്ലെങ്കിൽ ഇത്, യേശു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംവിധാനം, സാഹചര്യം. എപ്പോഴാണ് അന്ധത വരണത്? ഓപ്ഷൻ വെക്കുമ്പോഴാണ് അന്ധത വരണത്. അമ്മ എന്തുകൊണ്ടാണ് ഓപ്ഷൻ വെക്കുക? അമ്മയുടെ മുമ്പിൽ ഓപ്ഷൻ ഉണ്ടല്ലോ. കാനായിൽ വെള്ളം വീഞ്ഞ് തീർന്നു പോകുമ്പോൾ ഓപ്ഷൻ ഉണ്ടല്ലോ, ഒരു സെലക്ഷൻ ഉണ്ടല്ലോ, അല്ലേ? തിരഞ്ഞെടുക്കാനുള്ള മറ്റു മാർഗങ്ങളില്ലേ? വായ്പ വാങ്ങിക്കാം. ചേട്ടത്തിമാർ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായാൽ, കുടുംബത്തിൽ എന്തെങ്കിലും തീർന്നു പോയാൽ പിന്നെ ഉടനെ നമ്മൾ ഫോൺ വിളിക്കണത് നമുക്ക് ഏറ്റവും അടുത്ത ആൾക്കാരാണ് ഫോൺ വിളിക്കണത്, അല്ലേ? അല്ലെങ്കിൽ അയൽവാസികളുടെ നിന്ന് വായ്പ വാങ്ങിക്കാം, അല്ലെങ്കിൽ കടയിൽ പോയി വിലക്ക് വാങ്ങിക്കാം, ഓപ്ഷനല്ലേ? കനായിൽ വെള്ളം വീഞ്ഞ് തീർന്നു പോകുമ്പോൾ അമ്മയുടെ മുമ്പിൽ ഓപ്ഷൻ ഉണ്ടല്ലോ, തിരഞ്ഞെടുക്കാനുള്ള വേറെ ഒരു വകുപ്പുണ്ടല്ലോ. ഒന്നെങ്കിൽ അടുത്ത കടയിൽ പോയി വിലക്ക് വാങ്ങിക്കാം വീഞ്ഞ്, അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ പോയി വായ്പ വാങ്ങിക്കാം. രണ്ട് ഓപ്ഷനുണ്ട് ഏറ്റവും കുറഞ്ഞത്. ആരെങ്കിലും വിടാം.
പക്ഷെ അമ്മ ഈ ഓപ്ഷനൊന്നും എടുത്തില്ല. യേശു അമ്മയുടെ കൂടെ നിൽക്കുമ്പോൾ ഓപ്ഷൻ എടുക്കുന്നത് മണ്ടത്തരമാണെന്നാണ് സുവിശേഷം പറയണത്. Got the point? യേശു നിൻ്റെ കുടുംബത്തിൽ ജീവിക്കുമ്പോൾ നീ നിൻ്റെ ജീവിതത്തിൻ്റെ ആദ്യത്തെ റെഫറൻസ്, ആ റെഫറൻസിൻ്റെ പേര് യേശു ക്രിസ്തു എന്നാണ്. അത് പെട്ടെന്ന് ഇമ്മീഡിയറ്റ് റീസൺ ആയിരിക്കണം. Immediate first reference. ഈ ഫസ്റ്റ് റെഫറൻസ് യേശുവാകണമെങ്കിൽ അതനുസരിച്ച് മൈൻഡ് പ്രോഗ്രാം ചെയ്യണം. നമുക്ക് പെട്ടെന്ന് വിശ്വാസം പ്രോഗ്രാം ചെയ്യും. ഇപ്പം നമുക്ക് പെട്ടെന്ന് ഒരു സൈക്കിൾ ഇടിച്ച് എൻ്റെ അമ്മയെ എന്ന് വിളിക്കുമ്പോൾ സ്വന്തം അമ്മേനെ വിളിക്കണത് ആദ്യം. അല്ലെങ്കിൽ ചിലർ എൻ്റെ മാതാവേ എന്ന് വിളിക്കും അല്ലേ? അപ്പോൾ അവരുടെ ഫസ്റ്റ് ഓപ്ഷൻ പ്രോഗ്രാംഡ് കറക്റ്റാണ്. പക്ഷെ നമ്മൾ ചെയ്യണത് എന്താണ്? ചെയ്യണത് ആദ്യം മരുന്ന് ചെയ്യും, പിന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. സെക്കൻഡ് ഓപ്ഷനാണ് വരണത്. മരുന്ന് ചെയ്യേണ്ടെന്നല്ല എൻ്റെ അർത്ഥം. മരുന്ന് ചെയ്യുമ്പോഴും ഞങ്ങളൊക്കെ ചെയ്യുന്ന പോലെ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കും. എന്താ കാര്യം? മരുന്നോ ലേപനോ അല്ല, അങ്ങയുടെ വചനമാണ് ഞങ്ങളെ സുഖപ്പെടുന്നത്. ഇതെല്ലാം മനുഷ്യന് കൊടുത്ത അറിവാണ്. ആ അറിവിനേക്കാൾ വലുതാണ് ആ മരുന്ന് ശരീരത്തിൽ പിടിക്കാനുള്ള കർത്താവിൻ്റെ കൃപ. പക്ഷേ ഇത് ഫസ്റ്റ് ഓപ്ഷനിൽ വരണം. അപ്പോഴാണ് സ്റ്റെപ്പപ്പ് എന്ന് ഞാൻ പറഞ്ഞില്ലേ. നമുക്ക് കിട്ടിയിരിക്കുന്ന വിശ്വാസം അത് പലപ്പോഴും സ്റ്റെപ്പ് ഡൗണായി പോകാൻ കാര്യം എന്താണ്? സെക്കൻഡ് ഓപ്ഷൻ വരുന്നത് കൊണ്ടാണ്. പരിശുദ്ധ അമ്മയുടെ വിശ്വാസം സെക്കൻഡായി പോയിരുന്നേനം അമ്മ വായ്പക്ക് വീഞ്ഞ് വായ്പ വാങ്ങിക്കാൻ വിട്ടേച്ചെങ്കിൽ, അല്ലെങ്കിൽ വീഞ്ഞ് കടം വാങ്ങിക്കാൻ വിട്ടേച്ചെങ്കിൽ ഞങ്ങൾക്ക് അപ്പോൾ പ്രായോഗികമായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് അച്ഛൻ പറഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനുഷികമായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യാം. പക്ഷേ ഫസ്റ്റ് റെഫറൻസ് കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി കൈപിടിച്ച് പിടിച്ച് നിന്നിട്ട് വേണം ബാക്കി അങ്ങോട്ട് എങ്ങനെ മൂവ് ചെയ്യാൻ. ഭർത്താവിന് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് പറഞ്ഞാൽ പോലും കൊന്തയെടുത്ത് തിരുമ്മിക്കൊണ്ട് വേണം ആശുപത്രി പോകാൻ. അതാണ് ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയണത്. ഇപ്പം മനസ്സിലായില്ലേ? ഇങ്ങനെ എല്ലാത്തിനും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പ്രോഗ്രാം ചെയ്യണം, ഓട്ടോമാറ്റിക്കായിട്ട് വരണം. ഓട്ടോമാറ്റിക്കായിട്ട് വരണമെങ്കിൽ ഇപ്പം തന്നെ ഇപ്പോൾ നീ ഗർഭിണിയാണ്, അല്ലെങ്കിൽ നിൻ്റെ കുഞ്ഞിനൊരു അസുഖം വന്ന് പെട്ടെന്ന് റെഫറൻസ് എന്താ? പരിചയമുള്ള ഗൈനക്കിനെ വിളിക്കും. അതപ്പോൾ ഫസ്റ്റ് റെഫറൻസ്. സെക്കൻഡ് റെഫറൻസിലാണ് ഈശോ വരണത് അല്ലേ? അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. ഇത് പ്രോഗ്രാമിൻ്റെ ഫസ്റ്റ് റെഫറൻസിലേക്ക് വരണം. അപ്പോഴാണ് സ്റ്റെപ്പ് അപ്പിൽ നിന്ന്, അല്ല സ്റ്റെപ്പ് ഡൗണിൽ നിന്ന് സ്റ്റെപ്പ് അപ്പിലേക്ക് വരണത്.
അതായത് നമ്മൾക്ക് ആദ്യമേ അടുത്ത ശ്വാസത്തിൽ ആദ്യമേ യേശുവിൻ്റെ എന്ത് അത്യാഹിതത്തിന്, ഇപ്പം നമുക്കറിയാമല്ലോ, നമുക്ക് സന്തോഷമുള്ളപ്പോൾ ദൈവത്തെ വിളിക്കുന്നവർ, ഉയർന്ന നിലവാരമുള്ള വിശ്വാസം നിലനിർത്തുന്നവർ, ദൈവത്തോട് ബന്ധമുള്ളവരാണ്. ഒരു 97% നീ അവിശ്വാസിയാണോ വിശ്വാസിയാണോ എന്നറിയാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. എന്താ മാർഗം? നിൻ്റെ സന്തോഷ സമയത്ത് നീ ആരെയാണ് ഓർക്കണത്, എന്തിനാണ് ഓർക്കണത്? ദൈവത്തെ ഓർക്കുമായിരിക്കും, പിറ്റേ ദിവസം ഓർക്കുമായിരിക്കും, അവിടെ വെച്ച് പോയി നിൻ്റെ പരിപാടിയല്ല. ഇപ്പം സങ്കടം വരുമ്പോൾ നമ്മൾ ദൈവത്തെ വിളിക്കും, അത് ആരായാലും വിളിക്കും. പക്ഷേ നിനക്ക് സന്തോഷം വരുമ്പോൾ നീ പരീക്ഷ ജയിച്ച് ഉന്നതമായ വിജയം കിട്ടി, അല്ലെങ്കിൽ നിനക്ക് പ്രൊമോഷൻ കിട്ടി, അല്ലെങ്കിൽ നിൻ്റെ കുടുംബം ചിലവ് ഇപ്പോൾ കോവിഡിൻ്റെ കാലമാണെങ്കിലും കുടുംബം നടത്തി കർത്താവ് കൊണ്ടുപോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളോർക്ക് ഞാൻ ജോലി ചെയ്തിട്ടല്ലേ എന്ന് ഞാൻ വിചാരിക്കുമ്പോൾ നീയാണ് ഫസ്റ്റ് റെഫറൻസിൽ വരണത്. നിനക്ക് ജോലി ചെയ്യാൻ ആവത് വേണ്ടേ? ജോലി ചെയ്യാൻ അവസരം വേണ്ടേ? ആവതും അവസരവും തന്നത് ആരാണ് എന്ന് ഇപ്പം ഈശ്വര വിശ്വാസി അല്ലെങ്കിൽ അവർ പറയും അവരാണെന്ന് പറയും. അത് കുഴപ്പമില്ല, കാര്യം അവർ ഈശ്വര വിശ്വാസി അല്ലല്ലോ, അവർക്ക് ഈ ലോകം മാത്രമല്ലേ ഉള്ളൂ, അവരെന്തെങ്കിലും പറഞ്ഞ് ജീവിച്ചോട്ടെ. പക്ഷേ ഈശ്വര വിശ്വാസിയായ നിനക്ക് സന്തോഷം വരുമ്പോൾ ആദ്യം അതിൻ്റെ കാരണം അതിൻ്റെ ആവതും അവസരവും തന്ന ദൈവത്തിൻ്റെ മുമ്പിൽ എളിമയോടെ മുട്ടി നിന്ന് നന്ദി പറയാൻ കഴിയാതെ, അത് എനിക്ക് കഴിവുള്ളതുകൊണ്ടാണ്, എനിക്ക് കഴിവുള്ള എന്നെ വിളിക്കുക എന്നൊക്കെ ഓരോ കമ്പനിയിൽ പോണ കാര്യമൊക്കെ നീ ചിന്തിച്ച് വരുമ്പോൾ തീർച്ചയായിട്ടും നിൻ്റെ കാര്യം സ്റ്റെപ്പ് ഡൗൺ ആയിട്ട് പോകും. എൻ്റെ മക്കളെ എന്നും കുന്നും ഇങ്ങനെ ഒരു ബറാബർ വിശ്വാസിയായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല, ഇത് വളരണം. അതുകൊണ്ടാണ് ഞാൻ ഈ തത്തമ്മയും പൂച്ച പൂച്ച ഈസോപ്പ് കറയും പഞ്ചതന്ത്രം കഥയൊന്നും പറഞ്ഞ് അൾത്താരയും ഞാൻ പറയത്തില്ല ഈ സാധനമൊന്നും. എന്താ കാര്യം? അവിടെ ഇതൊന്നും പറയേണ്ട കാര്യമില്ല. ചില ആൾക്കാരൊക്കെ അൾത്താരെ കയറുന്ന എന്ത് ബോധം പോവും, അവരുടെ റിലേ പോവും. അവർ യൂണിയനും സമരവും മറ്റേ കാര്യങ്ങളൊക്കെ പറയണം. ഇതൊന്നും പറയാൻ ഒരു ബാധ്യതയും ആരും അനുവദിച്ചിട്ടില്ല. കർത്താവിൻ്റെ വചനമാണ് പറയേണ്ടത്. അവിടെ കർത്താവിൻ്റെ വചനം പറയേണ്ട സ്ഥലമാണ്. അത് പറയാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ ആ കൃപ നിനക്ക് കാലക്രമേണ ദൈവം പിന്തിരിച്ചു പോകും. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ, നിനക്കൊരു സന്തോഷം വന്നു, നിൻ്റെ കുഞ്ഞ് ജയിച്ചു, അല്ലെങ്കിൽ അതിനൊരു ട്രോഫി കിട്ടി, ഉടനെ കർത്താവെന്ന് വിളിക്കണം. കർത്താവെന്ന് വിളിച്ച് കർത്താവിന് നന്ദി പറഞ്ഞിട്ട് വേണം ബാക്കി. അതാണ് ഫസ്റ്റ് ഓപ്ഷൻ. ഇതാണ് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞ പോലെ ഡിവൈൻ പവറിൻ്റെ സ്റ്റെപ്പ് അപ്പിങ് വരണത് അങ്ങനെയാണ്. ഡബിൾ ഓപ്ഷൻ ഇല്ലാതെ വയ്ക്കുന്ന സിംഗിൾ ഓപ്ഷൻ, അത് കർത്താവാണ്.
അതുകൊണ്ടാണ് സ്റ്റീഫൻ പ്രാർത്ഥിക്കുന്നത്, പിതാവേ ഈ തെറ്റ്, കർത്താവ് ഈ തെറ്റ് അവരുടെ മേൽ ആരോപിക്കരുത്, നീ അവരോട് ക്ഷമിക്കണമേ. അതാ സംഭവം. എന്താണ് അത്? കർത്താവിൻ്റെ വചനമാണ്. ഈശോ കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ച വചനമാണ്. ആ വചനമാണ് സ്റ്റീഫൻ പറയണത്, ഈ തെറ്റ് അവരുടെ മേൽ നീ ആരോപിക്കരുതേ, മറിച്ച് നീ അവരോട് ക്ഷമിക്കണമേ. അപ്പം അതിനേക്കാൾ ഉപരി ഇത് പറഞ്ഞോടുകൂടി, വചനം പറഞ്ഞോടുകൂടി ഇവൻ്റെ മുഖം സ്വർഗദൂതന്മാരുടെ മുഖം പോലെ അങ്ങ് ശോഭിക്കും. സ്വർഗദൂതന്മാരുടെ മുഖം പോലെ ശോഭിക്കും. ഈ വചനവും മുഖത്തിൻ്റെ ശോഭയുമാണ് അതായത് ആ വേട്ടക്കാരനായ സാവൂളിനെ ഒതുക്കിക്കളഞ്ഞത്. സാവൂള് ഇതും ചിന്തിച്ചോണ്ടാണ് കുതിരപ്പുറത്ത് പോണത്. അടുത്ത ക്രിസ്ത്യാനികളെ കൊല്ലാൻ വേണ്ടി പോകുമ്പോഴാണ് സ്റ്റീഫൻ്റെ മുഖം ഇവൻ്റെ മനസ്സിലുണ്ട് എപ്പോഴും. കാര്യം ഇവൻ ഒത്തിരി പേരെ കൊന്നിട്ടുണ്ട്, പക്ഷെ ഒരു മനുഷ്യൻ പോലും ഇന്ന് വരെ സ്വർഗത്തോട്ട് നോക്കി കണ്ടിട്ടില്ല. ഇവൻ തന്നെ ഗമാലിയൻ്റെ ശിഷ്യനായിട്ട് വലിയ ഫരിസേനാണ്, നിങ്ങൾ ഫരിസേനാണോ എങ്കിൽ ഞാനും ഫരിസേനാണ്, നിങ്ങൾ റോമൻ പൗരനാണോ എങ്കിൽ ഞാനും റോമൻ പൗരനാണെന്നൊക്കെ പറഞ്ഞ് വാഗ്വാദങ്ങൾ നടത്തി കേമത്തം നടിക്കണമെന്നല്ലാതെ സ്വർഗം കണ്ടിട്ടില്ല. അപ്പം തങ്ങൾ കല്ലെറിയുന്ന ഒരു മനുഷ്യൻ, കല്ലെറിഞ്ഞ് കൊല്ലാൻ പോകുന്ന മനുഷ്യൻ ശത്രുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അവൻ സ്വർഗം കണ്ട് എന്ന് പറയുമ്പോൾ, ഞാനീ കാലങ്ങളെല്ലാം പ്രാർത്ഥിച്ച പഴയ നിയമത്തിൻ്റെ മുഴുവൻ വചനങ്ങൾ, മുഴുവൻ സങ്കീർത്തനങ്ങൾ ഞാൻ പഠിച്ചു, ഗമാലിയേലിൻ്റെ പാദാന്തികത്തിൽ ഇരുന്ന് ഞാനിതെല്ലാം കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ടും ഇന്ന് വരെ സ്വർഗം കണ്ടിട്ടില്ല അങ്ങേര്. സ്വർഗം കാണണമെങ്കിലേ, സ്വർഗത്തെ വെറുതെ ഒന്ന് കാണുകയെങ്കിലും ചെയ്യണമെങ്കിലേ അവൻ കർത്താവ് യേശു ക്രിസ്തു നാമം വിളിച്ച് അപേക്ഷിക്കണമെന്ന് സാവൂളിന് മനസ്സിലായി. അതോടുകൂടി ഇടിമിന്നലേറ്റവൻ വീഴും. സാവൂൾ അങ്ങ് ആരാണെന്ന് ചോദിക്കുമ്പോൾ പറയും, നീ പീഡിപ്പിക്കുന്ന യേശുവാണ്. അപ്പോഴാണ് പിന്നെയാണ് സ്വർഗം കാണാനുള്ള യാത്ര പൗലോസ് തുടങ്ങണത്. പൗലോസ് പറയണത് 14 വർഷത്തിന് മുമ്പ് ഞാൻ സ്വർഗം കണ്ടെന്ന് പറയും. അത് ആത്മാവോട് കൂടിയാണോ ശരീരത്തോടു കൂടിയാണോ എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടു. അപ്പം കർത്താവിൻ്റെ വേദസാക്ഷികളെ ക്രിസ്തീയ ജീവിതം ത്തിൻ്റെ മുന്നോട്ടുള്ള ഓരോ സഹന സമയങ്ങളിലും എന്താ പറയണത്? നമ്മൾ കർത്താവിൻ്റെ വചനം കൊളോസ്യൻസ് 3-ാം അധ്യായമൊക്കെ വായിക്കുമ്പോഴേ, കൊളോസ്യൻസ് 3-ാം അധ്യായത്തിൽ ഒത്തിരിയേറെ വചനങ്ങൾ ദൈവികമായ രഹസ്യങ്ങളുള്ളതാണ്. ഈ 3-ാം അധ്യായങ്ങളിൽ നിന്ന് തന്നെയാണ് ക്രിസ്തുവിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ പൗലോസിൽ നിന്ന് അനുഭവങ്ങൾ അറിയണത്. പൗലോസ് എന്താ പറഞ്ഞത്? ക്രിസ്തു എല്ലാമാണെന്ന് പറഞ്ഞല്ലേ? അച്ഛൻ ഇടയ്ക്ക് പറയുന്ന വചനമാണ്. കാര്യം എനിക്ക് അഭിഷേകം കിട്ടിയ വചനമാണത്. എൻ്റെ ശുശ്രൂഷക്കാലത്ത് എനിക്ക് മാത്രം ദൈവം തിരിഞ്ഞു തന്നൊരു വചനമാണത്. ഞാൻ എപ്പോഴും പറയും അത്. പക്ഷെ ഒരു തരത്തിലല്ല, പലതരത്തിൽ പറയും. പലതരത്തിൽ കർത്താവ് എന്നോട് പറഞ്ഞതാണ് സുവിശേഷം. എന്താണ്? ക്രിസ്തു എല്ലാമാണ്. കൊളോസ്യൻസ് 3:11 വായിക്കത്തില്ലേ? ക്രിസ്തു എല്ലാമാണ്. അതാണ് ഈ ഓപ്ഷൻ ഇല്ലാത്തത്. എന്തുകൊണ്ടാണ് ഞാൻ ഓപ്ഷൻ്റെ കാര്യം പറഞ്ഞില്ലേ? തിരഞ്ഞെടുപ്പ് അതായത് എന്നത്തെ, അതായത് ക്രിസ്തു എല്ലാമാണ്, പിന്നെ എന്താണ്? എല്ലാവരിലുമാണ്. ഈ ക്രിസ്തു എല്ലാമാണ് എല്ലാവരിലുമാണെന്ന് പൗലോസ് എത്രയോ വർഷം കഴിഞ്ഞാൽ മനസ്സിലാക്കിയത്. പക്ഷെ ആദ്യം മനസ്സിലാക്കിയത് ആരാണ്? അമ്മയാണ്. അതാണ് അമ്മയ്ക്ക് ഓപ്ഷൻ ഇല്ലാതെ വന്നത്. പെട്ടെന്ന് അമ്മ വീഞ്ഞ് തീർന്നു പോയപ്പോഴേ, അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ പെട്ടെന്ന് അമ്മ വായ്പയ്ക്ക് വിടാതെയോ വിലക്ക് വാങ്ങിക്കാൻ വിടാതെയോ നേരെ ഈശോൻ്റെ അടുത്ത് വരാൻ കാര്യം എന്താണ്? ക്രിസ്തു എല്ലാമായതുകൊണ്ടാണ്.
അവളോട് നമ്മൾ ഒരു ഇൻ്റർവ്യൂ പങ്കെടുത്ത് ഫെയിലായതായിരുന്നു. അന്ന് ഏജൻസിയിലെ ആ മാനേജർ അവളെ വിളിച്ചിട്ട് ഇംഗ്ലീഷിൽ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കണോ, നിങ്ങൾക്കത്ര ഇംഗ്ലീഷ് അത്ര പോരാ, വെറുതെ ക്യാഷ് അഡ്വാൻസ് ക്യാഷ് കളയണോ എന്ന് ചോദിച്ചു. ആ സമയത്ത് അവളും വളരെ ഞങ്ങൾ വളരെ വിഷമത്തിലായി. പിന്നെ ഞങ്ങൾ ആ UK പോക്ക് തന്നെ ഞങ്ങൾ നിർത്തിവെച്ചു. ഇനി അങ്ങോട്ട് ആ ഒരു പദ്ധതി വേണ്ട, ഇവിടെ എന്തെങ്കിലും വല്ലതും ജോലിക്ക് പോയി സെറ്റിലാവാമെന്ന്. ഒന്നാമത്തെ കാര്യം, അവൾക്ക് 7 വർഷത്തെ ഗ്യാപ്പുണ്ട്. വിവാഹത്തിന് ശേഷം അവൾ ജോലിക്കൊന്നും പോയിട്ടില്ലായിരുന്നു. അങ്ങനെ നവംബർ 20 അവൾക്ക് മെസ്സേജ് വരുന്നത്, നിങ്ങൾ ഇൻ്റർവ്യൂവിന് പാസ്സായിട്ടുണ്ടെന്ന്.
നവംബർ 20-ന് ഇൻ്റർവ്യൂ പാസ്സായി. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് 20-നാണ്. എനിക്ക് 18-നും 20-നും എല്ലാം എനിക്ക് പല അത്ഭുതങ്ങൾ ഇങ്ങനെ സംഭവിക്കാൻ തുടങ്ങി. പിന്നെയുള്ളത് എൻ്റെ വീട് വിൽപ്പനയാണ്. ഒരു 7 മാസത്തോളം ഞാനത് വിൽക്കാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ ഉടമ്പടിയിലെ ഉപ്പ് ഞങ്ങൾ വീടിന് ചുറ്റും വിതറുകയും കാശിരൂപം ഞങ്ങൾ കുഴിച്ചിടുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായി ഞങ്ങൾ ഇക്കഴിഞ്ഞ 18-ാം തീയതി ഒരു ടീം വന്ന് ഇഷ്ടപ്പെടുകയും ഞങ്ങൾക്ക് അവർ ടോക്കൺ തരികയും ചെയ്തു. അവർ ഇന്നും വിളിച്ചായിരുന്നു. അവർ അഡ്വാൻസ് ക്യാഷും സ്റ്റാമ്പ് പേപ്പറും എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കത് അഡ്വാൻസ് ക്യാഷ് തരും. അത് മെയിനായിട്ട് നമുക്ക് ആ വീട് വിൽക്കാൻ പറ്റാത്ത കാരണം എന്ന് വെച്ചാൽ ഡാറ്റാ ബാങ്കിലുള്ള ഒരു സ്ഥലമായിരുന്നു. ആ ഡാറ്റാ ബാങ്കിൽ നിന്ന് ആ തരം മാറ്റി കിട്ടണം. ഞാനിവിടേക്ക് ഉടമ്പടി എന്നാണോ വരാൻ ഉദ്ദേശിച്ചത് അന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ എനിക്ക് ആ ഡാറ്റാ ബാങ്കിൽ നിന്ന് മാറിയതായിട്ട് എനിക്ക് ഓൺലൈനിൽ എനിക്ക് കാണാൻ പറ്റി. എന്ന് വെച്ചാൽ ആകെ 8 മാസമായിട്ടുള്ളൂ ഞങ്ങളത് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. സാധാരണ 1-1.5 വർഷം 2 വർഷം വെയിറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാർക്ക് പോലും ആ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഇത്ര പെട്ടെന്ന് അത് റിമൂവ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പരിശുദ്ധ അമ്മ അവിടെ ഞങ്ങളിൽ പ്രവർത്തിച്ചു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. പിന്നെയുള്ള സാക്ഷ്യം, എൻ്റെ കണ്ണ് 2-2.5 വർഷത്തോളം എൻ്റെ വലത് കണ്ണിന് ചെറിയ പോറൽ, കൃഷ്ണമണിക്ക് ഒരു പോറലും അതോ ഇറിറ്റേഷനും കാഴ്ച കുറവൊക്കെ ഉണ്ട്. അത് ഞാൻ സൗദിയിലായിരുന്നപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം, ഇവിടെ വന്നിട്ട് ഓപ്പറേഷൻ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. ഞാനങ്ങനെ ഇവിടുത്തെ ഡോക്ടറെ കണ്ടു. അവർ പറഞ്ഞു ഇത് തിമിരത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്, അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാനിങ് ചെയ്യുമ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഓപ്പറേഷൻ ഇല്ലാതെ എന്നെ മാതാവ് കാത്തോളണേ. ഞാൻ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടി തൈലം കണ്ണിൽ പുരട്ടിയിട്ടായിരുന്നു ഞാൻ പ്രാർത്ഥിക്കാറ്. ഇതിൻ്റെ ഫലമായി റിസൾട്ട് കിട്ടിയപ്പോൾ അതിലൊരു കുഴപ്പമില്ല. ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷനൊന്നും വേണ്ട, ഇപ്പോൾ ഒരു കുഴപ്പം കാണുന്നില്ല. എനിക്കതിപ്പോൾ അത് എൻ്റെ കണ്ണിൽ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്.
പിന്നെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ഉടമ്പടി പത്രം ഗവൺമെൻറ് ഹോസ്പിറ്റലായ പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിലൊക്കെ ഞാൻ പത്രം വിതരണം ചെയ്യായിരുന്നു. അവിടെ കൂടുതലും മുസ്ലിമുകളും മറ്റു വിഭാഗക്കാരും എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിലൊക്കെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തായിരുന്നു.
എൻ്റെ പേര് റോസ്മേരി, പാടിശാല ഇടവക, കണ്ണൂർ ഡിസ്ട്രിക്റ്റ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത് 26/8/2022. ഇതിനു മുമ്പ് ഞാനൊരു നേഴ്സാണ്. ഞാൻ OET പരീക്ഷ പാസ്സാകാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത്. ഞാൻ ഇതിനു മുമ്പ് 7 പ്രാവശ്യം OET എഴുതിയായിരുന്നു ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ്. അപ്പോഴൊക്കെ എനിക്ക് റീഡിങ്ങിന് 340-ഉം റൈറ്റിങ്ങിന് 340-ഉമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. റീവാലുവേഷന് കൊടുത്തപ്പോഴും ആ സെയിം മാർക്ക് തന്നെ, ഒരു മാറ്റവും ഇല്ല. എനിക്ക് എങ്ങനെയെങ്കിലും അയർലൻഡിന് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ അതിനുവേണ്ടി പല ഇൻ്റർവ്യൂകളും അറ്റൻഡ് ചെയ്തു. അതിനെല്ലാം എൻ്റെ പ്രോസസ്സിങ് ഒന്നെങ്കിൽ നടക്കത്തില്ല. അപ്പം ഞാനിവിടെ പത്രം കിട്ടി. ഞാൻ ഓഗസ്റ്റിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എന്നിട്ട് ഞാൻ OET പരീക്ഷ എഴുതി. പരീക്ഷ എഴുതിയപ്പോഴും എൻ്റെ റിസൾട്ട് സെയിം തന്നെ. റീഡിങ്ങിനും റൈറ്റിങ്ങിനും 340 മാത്രമാണ് എനിക്ക് കിട്ടിയത്. ബാക്കി രണ്ടെണ്ണത്തിനും B കിട്ടി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് വീണ്ടും ഞാൻ റിവാലുവേഷന് കൊടുത്തു. ഞാൻ റിവാലുവേഷന് കൊടുത്ത് റിസൾട്ട് കിട്ടാറായി ഏകദേശമായപ്പം ഞാനിവിടെ നവംബറിൽ വന്ന് പ്രാർത്ഥനയ്ക്ക് വന്നു. പ്രാർത്ഥിച്ച സമയത്ത് ഞാനിവിടെ ഓഫീസിൽ ചെന്നപ്പം അച്ഛനെ കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. അച്ഛനോട് ഞാൻ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ശേഷം ഞാനിവിടെ ഇരുന്ന് പുറകിൽ പോയി ഇരുന്ന് പ്രാർത്ഥിച്ച് ഞാൻ ചുമ്മാ എടുത്ത് മൊബൈലിൽ നോക്കി. എൻ്റെ റിസൾട്ട് വന്നു. OET revaluation result same mark, റീഡിങ്ങിന് 340, റൈറ്റിങ്ങിന് 340. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ മാതാവിന് മുമ്പിൽ കരഞ്ഞില്ല, സങ്കടം വന്നു. ഞാനിവിടെ ഇരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, 8 പ്രാവശ്യം ഞാൻ എഴുതി, എനിക്കത് കിട്ടാനുള്ളതല്ല, എന്നാൽ ഇനി എൻ്റെ ഇഷ്ടമല്ല, ഇനി മാതാവിൻ്റെ ഇഷ്ടം നടക്കട്ടെ. ഞാൻ ഒന്നിനു വേണ്ടിയും പ്രാർത്ഥിക്കത്തില്ല. ഇനി എന്താണെങ്കിൽ അമ്മ മാതാവ് എന്താണ് തീരുമാനിച്ചേക്കുന്നത് അതുപോലെ നടക്കട്ടെ. പക്ഷേ ഡിസംബറിനുള്ളിൽ എന്തെങ്കിലും ഒരു കാര്യം നടത്തി തരുവാണെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഇവിടുന്ന് പോവുകയുണ്ടായി. കറക്റ്റ് നവംബർ അവസാനമായപ്പോഴത്തേക്ക് ഞാൻ നേരത്തെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് അത് മുടങ്ങിക്കിടക്കുമായിരുന്നു. അവരെന്നെ വിളിച്ചു പറഞ്ഞു, നിൻ്റെ പേപ്പർ ഏകദേശം ശരിയാകുന്നുണ്ട്, നീ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരാൻ പറഞ്ഞു. ഞാൻ അയച്ചു കൊടുത്തു. സാധാരണ 45 ദിവസം എടുക്കും ഒരു വർക്ക് പെർമിറ്റിന് വരാൻ വേണ്ടിയിട്ട്. ആസ് യൂഷ്വലായിട്ട് അത് 45 ദിവസത്തിനുള്ളിൽ നടക്കത്തില്ല. അവരത് റിജക്റ്റ് ചെയ്യും, വീണ്ടും 45 ദിവസം എടുക്കും. അതാണ് സാധാരണ നടക്കാറുള്ള കാര്യം. ഞാൻ പ്രാർത്ഥിച്ചു.
1-ാം തീയതി അവർ സബ്മിറ്റ് ചെയ്തെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്തായാലും ജനുവരി കഴിയും. അപ്പം നോക്കുമ്പോൾ 7-ാം തീയതി, കറക്റ്റ് 7-ാം തീയതി ആയപ്പോഴത്തേക്ക് അവരെന്നോട് പറഞ്ഞു, ഡിസംബർ 7-ന് പറഞ്ഞു, നിൻ്റെ വർക്ക് പെർമിറ്റ് അപ്രൂവായി. 45 ദിവസത്തിനുള്ളിൽ നടക്കേണ്ട കാര്യം 7 ദിവസത്തിനുള്ളിൽ നടന്നു കിട്ടി. പിന്നെ പെട്ടെന്നായിരുന്നു ബാക്കി എല്ലാ പ്രോസസ്സിങ്ങും. ഈ 22-ാം തീയതി, ഡിസംബർ 22-ാം തീയതി ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ അനിയന് വേണ്ടിയിട്ടാണ്. അവൻ ഡിപ്പെൻഡൻറ്റ് വിസയിൽ അയർലൻഡിന് പോകുമായിരുന്നു. അവൻ നോക്കിയപ്പോൾ ഒക്കെ അവന് IT ഫീൽഡിലാണ് ജോലി. അവിടെ ചെല്ലുമ്പോൾ കിട്ടാൻ ഭയങ്കര പാടാണ്. അവനാണ് വീട്ടിലെ കുടുംബ ചെലവുകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അവന് ജോലി പോവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. ഈ സാലറിയിലെങ്കിലും അവന് അയർലൻഡിൽ നിന്ന് ജോലി ചെയ്യാനൊരു കൃപ കൊടുക്കണം അമ്മേ മാതാവേ എന്ന് മാത്രമാണ് പ്രാർത്ഥിച്ചത്. അവരോട് ചോദിച്ചപ്പം അവർ പറഞ്ഞത്, നിനക്ക് അയർലൻഡിൽ ജോലി തരാൻ പറ്റത്തില്ല, നീ എന്തായാലും റിസൈൻ ഇട എന്ന് പറഞ്ഞു. അവൻ അതുപോലെ തന്നെ റിസൈൻ കൊടുക്കുകയും ചെയ്തു. അവരെന്നിട്ട് റിസൈൻ അക്സെപ്റ്റ് ചെയ്തു. ഒരു മാസം കഴിഞ്ഞു ഇവൻ അയർലൻഡിന് പോയി. അയർലൻഡിന് പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പം അവൻ്റെ റിസൈൻ റിജക്റ്റ് ആക്കി. അവനെ നല്ലൊരു സാലറിയിൽ, അയർലൻഡിൻ്റെ ബേസിക് സാലറിയിൽ തന്നെ അവന് അയർലൻഡിലിരുന്ന് ഇന്ത്യൻ കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സൗഭാഗ്യം മാതാവ് കൊടുത്തു. അതുപോലെ തന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, ഞാൻ കുഞ്ഞിലെ തൊട്ട് എനിക്ക് 25 വർഷമായി മൈഗ്രെയിൻ്റെ തലവേദനയാണ് എനിക്ക്. എപ്പോഴും ഞാൻ ഒന്നെങ്കിൽ ടൈഗർ ബാം അല്ലെങ്കിൽ ഒരു പാരസെറ്റമോളുടെ ടാബ്ലറ്റ് ഒക്കെ ആയിട്ടാണ് ഞാൻ കഴിഞ്ഞു കൂടിക്കൊണ്ടിരുന്നത്. എല്ലാ ദിവസവും തന്നെ ഞാൻ മരുന്ന് കഴിച്ചിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഉടമ്പടി എടുത്തേ പിന്നെ ഇന്നേ വരെ എനിക്ക് തലവേദന വന്നിട്ടില്ല. ഒരു മരുന്നിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. എനിക്ക് ഉറക്കമുളഞ്ഞ ഡ്യൂട്ടിയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എനിക്ക് PCOD ഉണ്ടായിരുന്നു 7 വർഷമായിട്ട്. അതും എനിക്ക് പൂർണ്ണമായി സൗഖ്യപ്പെടുകയും ചെയ്തു. ഇതിനുവേണ്ടി ഞാൻ ഉടമ്പടി സാക്ഷ്യങ്ങൾ, ഉടമ്പടി നിയമപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു നേഴ്സായതിനാൽ എനിക്ക് ഹോസ്പിറ്റലിൽ വരുന്ന എൻ്റെ പേഷ്യൻസിനോട് എനിക്ക് സംസാരിക്കാൻ പറ്റുമായിരുന്നു. ഞാൻ നവംബറിൽ ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് പിന്നെ ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ വീണ്ടും പ്രാർത്ഥിക്കാറില്ലായിരുന്നു. മുഴുവൻ എൻ്റെ രോഗികൾക്ക് വേണ്ടി, അവരോട് എനിക്ക് തോന്നുന്ന അലിവിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി ഞാൻ എപ്പോഴും കൊന്ത എത്തിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇത്രയും അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒത്തിരി